അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടികളുടെ ഭാഗമായി നടത്തപ്പെടുന്ന പീസ് റേഡിയോ ഈദ് ട്രഷർ ഹണ്ടിൻ്റെ ഉത്തരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷപൂർവ്വം എത്തിയിരിക്കുന്ന ഓരോ ശ്രോതാക്കളുമാണ് ഈ ഒരു സന്ദർഭത്തിലുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ സമയം 7:16 ആയിരിക്കുകയാണ്. ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിൻ്റെ നിധി എന്താണ് എന്ന് അറിയാനുള്ള ആ ഒരു അവസാന സന്ദർഭത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. 7 മണി വരെയായിരുന്നു നിങ്ങൾക്ക് ഉത്തരങ്ങൾ അയക്കാനുള്ള സമയം. ഒരുപാട് ആളുകൾ ഈ ഒരു പീസ് റേഡിയോ ഈദ് ട്രഷർ ഹണ്ടിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവർക്കും പീസ് റേഡിയോ ക്രൂവിൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ ഒരു ജേണിയിൽ ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്നോടൊപ്പം ഫാഹിമുണ്ട്. ഫാഹിം, നമ്മൾ ആദ്യം എന്തൊക്കെയാണ് നമ്മൾ ഓരോ ഉത്തരങ്ങൾ നൽകുമ്പോൾ ലഭിച്ചിട്ടുള്ള കീകൾ, ക്ലൂകൾ എന്തൊക്കെയാണെന്നോ?
യെസ്, നമ്മുടെ 5 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 5 ചോദ്യത്തിന് നമ്മൾ താക്കോലുകൾ നൽകി. ഇനി നിധി എന്താണെന്ന് അറിയുന്ന 7:15-ൻ്റെ, അത് 7:15 7:16 17 ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ ഉത്തരം നൽകിയപ്പോൾ, ശരി ഉത്തരം നൽകിയപ്പോൾ നിങ്ങൾ കിട്ടിയ ഒന്നാമത്തെ ക്ലൂ അംബിയ എന്നായിരുന്നു. ഒന്നാമത്തെ താക്കോൽ അംബിയ എന്നായിരുന്നു. രണ്ടാമത്തെ താക്കോൽ മക്ക എന്നായിരുന്നു. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകിയപ്പോൾ മക്ക എന്ന് ലഭിച്ചു. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകിയപ്പോൾ ഹജ്ജ് എന്നാണ് ലഭിച്ചിരുന്നത്. നാലാമതായിട്ട് ഉലുൽ അസ്മ എന്നായിരുന്നു ലഭിച്ചിരുന്നത്. അപ്പോൾ നാലാമത്തെ ചോദ്യത്തിന് ഉലുൽ അസ്മ എന്ന് ലഭിച്ചു. അഞ്ചാമതായിട്ട് 14, അഞ്ചാമത്തെ ചോദ്യത്തിനും ഉത്തരം നൽകിയപ്പോൾ താക്കോലായിട്ട് 14 എന്നാണ് ലഭിച്ചിരുന്നത്. അങ്ങനെ 5 താക്കോലുകൾ നമ്മുടെ മുന്നിൽ ലഭിച്ചിരുന്നു.
ഓക്കെ, ഈ ഒരു 5 താക്കോലുകൾ കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പെട്ടെന്ന് തന്നെ ഉത്തരം അയച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സ്റ്റക്കായിട്ടുണ്ട് എന്താണ് ഉത്തരം എന്നൊക്കെ. അങ്ങനെ അവസാനം ഗസ് ചെയ്തിട്ട് ഉത്തരങ്ങൾ അയച്ചിട്ടുള്ള പ്രേക്ഷകരുണ്ട്. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടികളുടെ ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിൻ്റെ നിധി നമ്മളിവിടെ റിവീൽ ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ സുപരിചിതനായിട്ടുള്ള, നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുള്ള, പ്രത്യേകിച്ച് ഈ ഒരു ദുൽഹിജ്ജ മാസത്തിൽ നമ്മളെപ്പോഴും ഖുതുബകളിലാവട്ടെ മറ്റൊക്കെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേര് തന്നെയാണ് ആ ഒരു നിധി എന്നുള്ളത്.
യെസ്
ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അടയാളമായിക്കൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു ഹജ്ജ് സമയത്ത് നമ്മൾ എപ്പോഴും ഓർക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നുള്ളതാണ് ഈ ഒരു പീസ് റേഡിയോ ഈദ് ട്രഷർ ഹണ്ടിൻ്റെ നിധിയായിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഉത്തരം അയച്ചിട്ടുണ്ട്.
യെസ്,
തീർച്ചയായിട്ടും ഒരു ഗസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു എളുപ്പമുള്ള രീതിയിൽ തന്നെയായിരുന്നു ഈ ഒരു ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉള്ള ഒരു ഉത്തരമാണ്.
അപ്പം ഇനി എന്താണ് നമുക്ക്?
അതെ, അപ്പോൾ നമ്മുടെ ഓരോ 5 താക്കോലുകൾ ലഭിച്ചപ്പോൾ ഇത് എങ്ങനെ കണക്ട് ചെയ്യാം, ഇതെങ്ങനെ ഓരോന്നും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലേക്ക് കണക്ട് ചെയ്യാം എന്നതൊരു ചോദ്യം തന്നെയാണ്. അങ്ങനെ അതും കൂടി റിവീൽ ചെയ്യാമെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ക്ലിയർ ആയിരിക്കും എന്ന് മനസ്സിലാക്കുന്നത്. എന്നാലും നമ്മളൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്. ഒന്നാമത് ഫസ്റ്റ് നിങ്ങൾ കീ നൽകുമ്പോൾ കിട്ടിയിട്ടുണ്ടാവുക അംബിയ എന്നുള്ളതാണ്. അംബിയ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു അറബി പദമാണ്.
യെസ്
പ്രവാചകന്മാരെന്നുള്ളതിൻ്റെ അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് അംബിയ എന്നുള്ളത്. അപ്പം തന്നെ ഒരുപാട് പ്രവാചകന്മാർ, പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുള്ള 25 പ്രവാചകന്മാരുണ്ട്. ആ രീതിയിൽ മനസ്സിലാക്കിയവരുണ്ടാവും. അത്തരത്തിൽ കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു പിന്നെയുള്ള ക്ലൂകൾ എന്നൊക്കെ ഓരോന്നും കട്ട് ഷോർട്ട് ചെയ്തിട്ടാവും ഉത്തരത്തിലേക്ക് എത്തിയിരിക്കുക. രണ്ടാമത്തെ ഒരു കീ, രണ്ടാമത് നമ്മൾ ഉത്തരം നൽകുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ക്ലീ യെസ്, മക്ക എന്നുള്ളതാണ്.
മക്ക എന്നായിരുന്നു.
മക്ക എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതല്ലേ. നമ്മൾ അറിയാം, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഭാര്യ ഹാജറിനെ കൂടി കൂട്ടിയിട്ട് അതുപോലെ തന്നെ മകൻ ഇസ്മായിലിനെ കൂടി കൂട്ടിയിട്ട് ആ ഒരു പ്രദേശത്തേക്ക് പോവാണ്. മക്ക എന്നുള്ളത് ഇന്ന് നമ്മൾ കാണുന്ന മക്കയല്ല, വളരെ വിജനമായിട്ടുള്ളൊരു പ്രദേശത്ത് പടച്ചോൻ്റെ ഒരു കൽപ്പന കേൾക്കുക എന്നുള്ളൊരു അവസരം മാത്രം, എന്താണോ പടച്ചോൻ കൽപ്പിക്കുന്നത് അതിനുവേണ്ടി ത്യാഗസന്നദ്ധയിൽ ഇറങ്ങുകയാണ്. അവരെ അവിടെ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണ്. നമ്മൾ ആ ചരിത്രം പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. പിന്നീട് സംസം ഉറവം, അവിടെ ഉറവ് പൊട്ടുന്ന ആ ഒരു സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ പിന്നീട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാം തിരിച്ചു വന്നിട്ട് അവിടെ കഅബ നിർമ്മിക്കുന്നു മറ്റൊക്കെ.
യെസ്
അപ്പോൾ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് മക്ക എന്നുള്ളത്. ആ ഒരു സമയത്തും ചില ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, മുഹമ്മദ് നബിയും മക്കയും കണക്റ്റഡ് ആണ്, ആ രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവും.
യെസ്,
പിന്നീട് മൂന്നാമത് നിങ്ങൾ ഉത്തരം നൽകുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കീ എന്നുള്ളത്
ഹജ്ജ് എന്നായിരുന്നു. കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹജ്ജ് എന്നായിരുന്നു നമുക്ക് താക്കോൽ ലഭിച്ചിരുന്നത്.
യെസ് യെസ് അതെ അതെ, ഹജ്ജ് എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൊക്കെ ഒരുപാട് സന്ദർഭങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇബ്രാഹിം നബി അതുപോലെ തന്നെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാമും കൂടി കഅബ പുനർനിർമ്മിക്കുന്നുണ്ട്.
യെസ്,
അതിനുശേഷം വിളംബരം ചെയ്യുന്നുണ്ട്, ആളുകളെ ഈ ഒരു ഹജ്ജിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അപ്പോഴും ചിലപ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാവും. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹജ്ജുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോഴും ചില ആളുകൾ ഇങ്ങനെ ഡൗട്ടിലുണ്ടാവും എന്നുള്ളതാണ് ആ സന്ദർഭത്തിൽ മനസ്സിലാക്കുന്നത്. നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള കീ
ആ കൺഫ്യൂഷനും തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഉലുൽ അസ്മുൽ എന്ന് ഉത്തരം താക്കോലായിട്ട് ലഭിച്ചിരുന്നത്.
അതെ അതെ ഓക്കെ, ഒരുപാട് പ്രവാചകന്മാരെ കണക്ട് ചെയ്ത ആളുകൾക്ക് ഒന്നുകൂടി കട്ട് ഷോർട്ട് ചെയ്ത് 5 ആളുകളിലേക്ക് എത്താൻ പറ്റിയൊരു അവസരമായിരുന്നു ഉലുൽ അസ്മ എന്നുള്ളത്. ഉലുൽ അസ്മ നമുക്കൊക്കെ അറിയാം, പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള പ്രവാചകന്മാർ 5 പേരാണ് അതിൽ ഉൾക്കൊള്ളുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ തന്നെ ഇബ്രാഹിം നബി, മൂസ അലൈഹി സ്വലാം, അതുപോലെ തന്നെ ഈസ അലൈഹി സ്വലാം, അതുപോലെ തന്നെ നൂഹ് നബി, ഇങ്ങനെ അടങ്ങുന്ന 5 പ്രവാചകന്മാരെയാണ് നമ്മൾ ഉലുൽ അസ്മ എന്ന് പറയാറുള്ളത്. അപ്പം അപ്പോൾ ഒരു കട്ട് ഷോട്ടും കൂടി വന്നുല്ലേ, ഒരുപാട് ആളുകൾ ആ ഒരു 5 ആളുകളിൽ 5 പ്രവാചകന്മാരിലേക്ക് ചുരുങ്ങുന്ന എത്തി.
യെസ്, തീർച്ചയായിട്ടും ആരോ ഒരാളാണ് എന്നതിലേക്ക് എത്തി. യെസ്,
അതെ, തീർച്ചയായിട്ടും. അങ്ങനെ അവസാനത്തെ ഒരു ക്ലൂ ആണ് നിങ്ങൾക്ക് എല്ലാ രീതിയിലും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താനുണ്ടായിരുന്നത്. അത് 14 എന്നുള്ളതായിരുന്നു.
14 എന്നായിരുന്നു.
14 തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആനിലെ 14-ാമത്തെ അധ്യായം ഇബ്രാഹിം നബിയുടെ പേരുള്ള സൂറ ഇബ്രാഹിം, ആ ഒരു ക്ലൂ കൂടി കണക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നുള്ളതാണ് ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിലെ നിധിയായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇബ്രാഹിം നബി എന്നുള്ളത്. അപ്പോൾ ആ ഒരു ത്യാഗസന്നദ്ധ, പ്രത്യേകിച്ച് ഈ ഒരു ഹജ്ജിൻ്റെ ഒരു മാസത്തിൽ, ഈ ഒരു ദുൽഹിജ മാസത്തിൽ ഈ ഒരു പെരുന്നാൾ സുദിനങ്ങളിലൂടെ കടന്നു പോകുമ്പം ഈ ഒരു ബലി അറക്കുന്നതിൻ്റെ മറ്റൊക്കെ നമ്മൾ ഒരുപാട് രീതിയിൽ ഇബ്രാഹിം നബിനെ സ്മരിക്കുകയാണ്. അപ്പം ആ സ്മരണകൾക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ ഉൾക്കൊള്ളണം എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ ഒരു പീസ് റേഡിയോ ഈദ് ട്രഷർ ഹണ്ടിൽ നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പം 5 ചോദ്യങ്ങൾക്കും ക്ലൂകൾ കണ്ടെത്തിയിട്ട് ഉത്തരങ്ങൾ നൽകിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും പീസ് റേഡിയോയുടെ പ്രത്യേക സമ്മാനങ്ങൾ വരുന്നതാണ്. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന 20 വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും ആരാണ് ആ 20 ആളുകൾ എന്നുള്ളത്. പീസ് റേഡിയോയിൽ 8:30 മണിക്ക് ശേഷമുള്ള പ്രോഗ്രാമിൽ ലൈവായിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു 20 ആളുകളെ ആരൊക്കെയാണെന്ന് അറിയാൻ കഴിയും. അവർക്ക് പ്രത്യേക സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ജേണിയിൽ ത്രൂ ഔട്ട് പങ്കെടുത്ത ആളുകൾക്ക് പീസ് റേഡിയോയുടെ സർട്ടിഫിക്കറ്റുകളുണ്ട്. ഉത്തരം ശരിയാക്കിയിട്ടുള്ള ആളുകൾക്ക് സമ്മാനങ്ങളുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഉത്തരം തെറ്റിയിട്ടുണ്ടാവില്ലേ? തെറ്റിയ ആളുകൾ ഒരിക്കലും നിരാശപ്പെടരുത് എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇനിയും പീസ് റേഡിയോയുടെ അടുത്തൊരു പെരുന്നാൾ ദിനത്തിലും മറ്റൊക്കെ അതെ അതെ, ഒരുപാട് പരിപാടികൾ പീസ് റേഡിയോയിൽ ഉടനീളമുണ്ട്.
സ്പെഷ്യൽ പ്രോഗ്രാമുകൾ എത്തുന്നുണ്ട്.
അത്തരം പരിപാടികളുടെയൊക്കെ ഭാഗമാകാം. ഒരുപാട് ഇത്തരത്തിൽ സമ്മാനങ്ങൾ നൽകാനുള്ള കുരുന്നു കൂട്ടുകാർക്കുള്ള ടെലിക്യൂസ് പോലുള്ള പരിപാടികൾ, അതുപോലെ തന്നെ ഡെയിലി ഒരു പലതരത്തിലുള്ള ക്യൂസ് പ്രോഗ്രാമുകളൊക്കെ പീസ് റേഡിയോയിൽ നടക്കാറുണ്ട്. അപ്പോൾ അത്തരം അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമ്മാനങ്ങൾ നേടണമെന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഈദ് ട്രഷർ ഹണ്ടിൽ നിന്ന് ഞാൻ ഷിയാദ് ഹസൻ, കൂടെ ഫാഹിം കോട്ടക്കലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ജേണിയിൽ ത്രൂ ഔട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിന് എല്ലാവർക്കും പീസ് റേഡിയോ ക്രൂവിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.